ഒരുപാട് ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദരിമാർക്കും സഹോദരങ്ങൾക്കുമുള്ള വളരെ ഗൗരവമായ ഒരു സംശയമാണ് ബാത്റൂമിൽ വെച്ച് വുളു ചെയ്യാമോ പണ്ടുള്ള കാലങ്ങളിൽ നമുക്ക് ഈ ഒരു സംശയം ഉണ്ടായിരുന്നില്ല കാരണം പൈപ്പുകളും കുളങ്ങളും കിണറുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെയായിരുന്നു ഭൂരിഭാഗം മുതൂവ് ചെയ്തിരുന്നത് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ് അല്ലെങ്കിൽ ഒരു കോമൺ ഉണ്ടാകും അവിടെ വെച്ച് നമുക്ക് വുലൂവ് ചെയ്യാൻ പറ്റുമോ വിശദമായിട്ടുള്ള ചർച്ച നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം അതുപോലെ മറ്റൊരു സംശയമാണ് ബാത്റൂമിൽ വുളു ചെയ്യുന്ന സമയത്ത് ചെരുപ്പ് ധരിക്കാമോ ചെരുപ്പ് ധരിച്ചുകൊണ്ട് വുളു ചെയ്താൽ വുളു ശരിയാകുമോ നമ്മൾ ബാത്റൂമിലായിരിക്കുമ്പോൾ ഒരാൾ നമ്മളോട് സലാം പറഞ്ഞാൽ ആ സലാം മടക്കേണ്ടതുണ്ടോ ഇനി അഥവാ അയാൾ വിളിച്ചത് ഫോണിലാണെങ്കിൽ ഫോൺ എടുത്ത ഉടനെ അവിടെ നിന്നിങ്ങോട്ട് സലാം പറഞ്ഞു നമ്മൾ സലാം മടക്കേണ്ടതുണ്ടോ വുളു ചെയ്യുന്ന സമയത്ത് ക്കൽ നിർബന്ധമാണോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലു ചെയ്യുന്ന സമയത്ത് തലയിൽ തട്ടമിടേണ്ട ആവശ്യമുണ്ടോ തട്ടമിടാതെ വലു ചെയ്താൽ വലു ശരിയാകുമോ അതുപോലെ ഔറത്ത് മറക്കാതെ വലു ചെയ്താൽ വലു ശരിയാകുമോ ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നിറഞ്ഞ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസു പ്രധാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു താല നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു നമ്മുടെ കാർണവന്മാർ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ബന്ധു ജനങ്ങൾ ആരെല്ലാം ഉണ്ടോ അള്ളാഹു എല്ലാവർക്കും മഹഫിറത്ത് മർഹ്മത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ നമുക്കെല്ലാവർക്കും മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലായി നല്ല മരണം അള്ളാഹു നസ്വീബാക്കുമാറാവട്ടെ ആമീൻ ഞാറബൽ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് പല ഉമ്മമാർക്കും ഉപ്പമാർക്കുമുള്ള ഒരു സംശയമാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉള്ള ഒരു വസ്വാസ് എന്ന് നമുക്ക് പറയാം എന്തെന്ന് വെച്ചാൽ പല ഉമ്മമാരും ഉപ്പമാരും പറയുന്നത് നമസ്കാരം അത് നമ്മുടെ ഏറ്റവും വലിയൊരു വിഭാഗത്താണ് ആ വിഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്ക് വുലൂ വേണം ഈ വുലൂ എടുക്കുമ്പോൾ ഇന്ന് നമുക്കറിയാം എല്ലാ വീടുകളിലും അറ്റാച്ച്ഡ് ഉണ്ട് ആ ബാത്റൂമിൽ തന്നെ കുളിക്കാനുള്ള സൗകര്യവും അതുപോലെ ടോയ്ലറ്റും ഉണ്ടാകും അപ്പോൾ അവിടെ വെച്ച് വുലൂ ചെയ്യാൻ പറ്റുമോ വുലൂവ് ചെയ്താൽ ആ വുലൂ ശരിയാകുമോ അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംശയങ്ങളുണ്ട് നമുക്കൊന്ന് നോക്കാം ആദ്യമായി ഈ ഒരു സംശയം മൂന്ന് രൂപത്തിലാണ് വരുന്നത് ഒന്ന് തനിച്ച ടോയ്ലറ്റ് അതായത് മലമൂത്ര വിസർജനം ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്ഥലം തനിച്ച ടോയ്ലറ്റ് അവിടെ ചെയ്യാമോ രണ്ടാമത്തേത് ഹമ്മാം എന്ന് അറബിയിൽ പറയും അതായത് വാഷ്റൂം അതായത് കുളിക്കാൻ വേണ്ടി മാത്രം ആ ഒരു ഷവർ ഉണ്ടാകും ഒരു പൈപ്പ് ഉണ്ടാകും ഒരു ബക്കറ്റ് സോപ്പ് ഒക്കെ വെക്കാനുള്ള സൗകര്യം ടോയ്ലറ്റിൽ പോകാനുള്ള മലമൂത്ര വിസർജനത്തിനുള്ള സൗകര്യം അവിടെ ഉണ്ടാവില്ല തനിച്ച വാഷ്റൂം എന്ന് പറയാം അല്ലെങ്കിൽ ബാത്ത് എന്ന് നമുക്ക് പറയാം അതായത് കുളിപ്പുര പഴയ കാലത്ത് കുളിപ്പുര എന്നൊക്കെ പറയും അതായത് അറബിയിൽ പറഞ്ഞാൽ ഹമ്മാം കുളിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള സ്ഥലം രണ്ടാമത്തേത് അവിടെ ഉ ചെയ്യാമോ മൂന്നാമത്തേത് നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലും ഉള്ളതുപോലെ ഒരു റൂം അവിടെ ഒരു ഭാഗത്ത് കുറച്ച് പൊങ്ങിയ സ്ഥലം ഉണ്ടാകും ഉയർന്ന സ്ഥലം ചില വീടുകളിൽ ആ ഒരേ രൂപത്തിലായിരിക്കും അവിടെ ഒരു ക്ലോസറ്റ് ഉണ്ടാകും അത് യൂറോപ്യൻ ക്ലോസറ്റ് ആവട്ടെ ഇന്ത്യൻ ക്ലോസെറ്റാവട്ടെ എന്താകും ആവട്ടെ അതോടൊപ്പം തന്നെ അതിൻ്റെ കുറച്ച് ഭാഗത്ത് മാറിയിട്ടായി ഷവർ ഉണ്ടാകും അതുപോലെ ഒരു പൈപ്പ് ഉണ്ടാകും സോപ്പ് സ്ഥലം ഉണ്ടാകും പിന്നെ നമുക്ക് അത്യാവശ്യം ഡ്രസ്സൊക്കെ ഇടാനുള്ള ഒരു കമ്പി ഉണ്ടാകും അങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ട് ഒരേ റൂമിൽ തന്നെ രണ്ട് സംവിധാനവുമുള്ള ടോയ്ലറ്റ് ബാത്റൂമ് അപ്പോൾ ഇവിടെ വളക്കാമോ അപ്പോൾ ഈ മൂന്ന് രൂപത്തിലാണ് ഇവിടെ ആദ്യമായിട്ട് പറയട്ടെ ഒന്നാമത്തേത് തനിച്ച ടോയ്ലറ്റ് അതായത് അവിടെ ഒരു പൈപ്പുണ്ട് ഒരു ബക്കറ്റുണ്ട് അല്ലെങ്കിൽ ഒരു ഷവർ ഉണ്ടാകും ആ ഷവർ നമ്മുടെ മലമൂത്ര വിസർജനം കഴിഞ്ഞ് ശുദ്ധിയാക്കാനുള്ള ഒരു ഷവർ ഉണ്ടാകും അതായത് ടോയ്ലറ്റ് മാത്രം നമ്മളവിടെ കിടക്കുന്നത് വേറെ ഒന്നിനുമല്ല ഒരു മലമൂത്ര വിസർജനം ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആ ഒരു സ്ഥലം ഇവിടെ വുളൂ ചെയ്യൽ കറാഹത്തുൻ കറാഹത്താണ് അവിടെ ഒതുവ് ചെയ്യാൻ ഹറാമല്ല വേറെ ഒരു നിവൃത്തിയും ഇല്ല എങ്കിലും അവൾ ഒതുവ് ചെയ്യാം അങ്ങനെയല്ല അതല്ല പറഞ്ഞത് അവിടെ ഒതുവ് ചെയ്യൽ നിയമം കറാഹത്താണ് ചെയ്യാതിരിക്കലാണ് നല്ലത് അവിടെ വെച്ച് നമ്മൾ ഉളു ചെയ്യുന്ന സമയത്ത് അവഹിമിനജീം മുസ്മിമി റഹ്മാൻ അങ്ങനെ വിശുദ്ധമായ കുർആാനിക ആയത്തുകൾ ഒരുപക്ഷെ ഓതിയാൽ അത് ഹറാമാണെന്ന് പോലും പറഞ്ഞ ഉലമാക്കൾ നമുക്കിടയിലുണ്ട് അതുകൊണ്ട് മനസ്സിലാക്കുക ശ്രദ്ധിച്ചിരിക്കുക ആദ്യം തന്നെ പറയട്ടെ തനിച്ച ടോയ്ലറ്റ് ഒന്നാമത്തെ വിഭാഗം അതാണ് തനിച്ച ടോയ്ലറ്റിൽ നമ്മൾ ഉളു ചെയ്യൽ കറാഹത്താണ് അത് ചെയ്യാതിരിക്കലാണ് നല്ലത് ഇനി ഒരു നിവൃത്തിയുമില്ല എങ്കിൽ അവിടെ വലു ചെയ്യാം എങ്ങനെ കറാഹത്തോടു കൂടി ജായിസാണ് വധുവ് ചെയ്യാം പക്ഷേ എന്ത് ചെയ്യുക ആ സമയത്ത് വിക്രുകൾ അതുപോലെ വധു ചെയ്യുന്ന സമയത്തുള്ള ദിക്രുകളും ആ ഖുർആാൻ പാരായണമൊക്കെ അവിദുബി ലാഹിബിനി അഷ്വത്തലി ബിസ്മിള്ളാഹ്റാം അതൊക്കെ നമ്മുടെ മനസ്സിൽ മാത്രമേ പറയാവൂ അപ്പോൾ വധുവ് ചെയ്യൽ കറാഹത്താണ് ചെയ്യാൻ പാടില്ല അതൊരു അതാണ് നിയമം ചെയ്യാൻ പാടില്ല ഇനി അഥവാ ചെയ്യേണ്ടി വന്നാൽ മനുഷ്യനാണുള്ള അവസ്ഥകൾ പലതാണ് ഇനി അഥവാ ചെയ്യേണ്ടി വന്നാൽ അവിടെ ചെയ്യാം ജായിസ് ഉണ്ട് പക്ഷെ എന്നാലും കറാഹത്താണ് അത് ഓർമ്മ വെക്കുക ചെയ്യാതിരിക്കലാണ് നല്ലത് ഇനി അഥവാ ചെയ്യേണ്ടി വന്നാൽ തന്നെ എന്ത് ചെയ്യുക ആ ദിക്റുകൾ ഉറക്കെ പറയാതിരിക്കുക കാരണം അത് ഷെയ്ത്വാൻ്റെ മക്കാണ് ഷെയ്ത്താൻ്റെ മജിലിസാണത് ബാത്റൂം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ടോയ്ലറ്റ് മലമൂത്ര വിസർജനത്തിൽ ഉപയോഗിക്കുന്ന സ്ഥലം അത് ഷെയ്ത്വാൻ്റെ ഉറവിടമാണ് അവിടെ ഉദോ ചെയ്യാതിരിക്കലാണ് നല്ലത് അതുകൊണ്ട് തന്നെയാണ് നബിതങ്ങൾ പറഞ്ഞത് നിങ്ങൾ ടോയ്ലറ്റിൽ പോയാൽ വേഗം തന്നെ പുറത്തേക്ക് വരണേ എന്ന് നബിതങ്ങൾ പറയാനുള്ള കാരണവും കാരണവുമതാണ് ഇതൊന്നാമത്തെ കാറ്റഗറി ചില ആളുകൾ ചോദിക്കും മുസ്താദ് എന്താണ് ഈ കറാഹത്ത് തനിച്ച ടോയ്ലറ്റിൽ ഉതോ ചെയ്യൽ കറാഹത്താണെന്ന് പറഞ്ഞു എന്താണ് കറാഹത്ത് കറാഹത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ ശിക്ഷയില്ല എന്നാൽ ഉപേക്ഷിച്ചാൽ കൂലിയുണ്ട് ഇതിനാണ് കറാഹത്ത് ചെയ്താൽ ശിക്ഷയൊന്നുമില്ല പക്ഷെ അത് ഉപേക്ഷിച്ചാലോ അത് വലിയ കൂലിയാണ് ഉദാഹരണം ഇപ്പോൾ നമ്മൾ പറഞ്ഞ തനിച്ച ടോയ്ലറ്റിൽ വതു ചെയ്യുക അത് ഉപേക്ഷിച്ചാൽ നമുക്ക് കൂലിയുണ്ട് അത് ചെയ്താലോ ശിക്ഷയില്ല പക്ഷേ ഇവിടെ ഉലമാക്കൽ പറയുന്നു നാൽപ്പത് ഒരു മനുഷ്യൻ ചെയ്താൽ അതൊരു ഹറാമിൻ്റെ ശിക്ഷയാണ് എന്ന് നാൽപ്പത് കറാഹത്ത് ഒരു മനുഷ്യൻ അടുപ്പിച്ച് ചെയ്താൽ ഒരു ഹറാമ് ചെയ്ത ശിക്ഷ കിട്ടുമെന്ന് വരെ പറഞ്ഞ ഉലമാക്കൾ അതായത് അത്രത്തോളം ഗൗരവമുണ്ട് ഇത് ചെയ്താൽ ശിക്ഷയൊന്നുമില്ലല്ലോ അതുകൊണ്ട് ചെയ്യാം അങ്ങനെയല്ല അത് ഉപേക്ഷിക്കലാണ് വേണ്ടത് അതാണ് കറാഹത്ത് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക ഇനി രണ്ടാമത്തേത് ഹമ്മാം അതായത് നമ്മൾ പറഞ്ഞു കുളിപ്പുര കുളിക്കാൻ വേണ്ടി മാത്രം ഒരു ഷവർ ഉണ്ടാകും അതുപോലെ ഒരു ബക്കറ്റ് ഒരു പൈപ്പ് ഒരു സോപ്പ് വെക്കുന്ന സ്ഥലം അതുമാത്രം മലമൂത്ര വിസർജനത്തുള്ള സൗകര്യം അവിടെ ഇല്ല ഇവിടെ വുഇ ചെയ്യൽ ജായിസ് ആണ് അനുവദനീയമാണ് അതിന് തെളിവുണ്ട് അതായത് നബിസ് അല്ലാഹു അലഹി തങ്ങൾ ജനാപത്തുകാരനായാൽ നബിതങ്ങൾ കുളിക്കും കുളിക്കുന്ന സമയത്ത് തന്നെ അവിടെ വെച്ച് തന്നെ ചെയ്യുമായിരുന്നുവെന്ന് ആയിഷാ ബി വറിയാഹു താലാൻഹയിൽ നിന്നും റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസിൽ കാണാം നബിതങ്ങള് ജനാപത്തുകാരനായാൽ കുളിക്കാൻ പോകും ആ കുളി കഴിഞ്ഞ് അവിടെ വെച്ച് തന്നെ എന്ത് ചെയ്യും വുലൂ ചെയ്യുമായിരുന്നു അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം കുളിക്കുന്ന സ്ഥലത്ത് അതായത് ഹമ്മാമ് കുളിപ്പുരയിൽ നമുക്ക് എന്ത് ചെയ്യാം വതു ചെയ്യാവുന്നതാണ് കുഴപ്പമില്ല അവിടെ വെച്ച് ചെറിയ ശബ്ദത്തിൽ ഉറക്കെല്ലാഹിമിനെ അങ്ങനെയല്ല ചെറിയ നമ്മുടെ ശരീരം കേൾക്കുന്ന തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം അതിക്രുകളും അവിടെ വെച്ച് ഖുർആാൻ പാരായണവും പാരായണം എന്ന് പറഞ്ഞാൽ ആ ഔദുവും ബിസ്മിയും ഒക്കെ പറയാവുന്നതാണ് കാരണം അത് ഹമ്മാമാണ് കുളിപ്പുരയാണ് അത് ടോയ്ലറ്റ് അല്ല അത് കക്കൂസ് അല്ല കക്കൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മലയാളത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് അതായത് കുളിപ്പുര അത് ഹമ്മാം കുളിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്ഥലം അവിടെ വെച്ച് ഉതവ് ചെയ്യുന്നത് കുഴപ്പമില്ല ഇത് രണ്ടാമത്തെ കാറ്റഗറി ഇനി മൂന്നാമത്തതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വാസം ഉണ്ടാകുന്നത് അതായത് അറ്റാച്ച്ഡ് ബാത്റൂം അതായത് നമ്മുടെ വീടിൻ്റെ നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയൊരു റൂം ഉണ്ടാകും ഒരു സൈഡിൽ ടോയ്ലറ്റ് ഉണ്ടാകും അത് യൂറോപ്യൻ ആവട്ടെ അത് ഇന്ത്യൻ ആവട്ടെ എന്തു തന്നെ ആവട്ടെ അതിൻ്റെ കുറച്ചിങ്ങോട്ട് മാറി ഒരു ഷവർ ഉണ്ട് ഒരു ബക്കറ്റുണ്ട് ഒരു പൈപ്പുണ്ട് എല്ലാം ഉണ്ടാകും ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു കർട്ടൻ പോലെ ചിലപ്പോൾ മറയുണ്ടാവാം അല്ലെങ്കിൽ ചില്ല് പോലെ ചിലപ്പോൾ മറയുണ്ടാവാം മറയുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ ഇനി ഇവിടുത്തെ മസലയാണ് പറയാൻ പോകുന്നത് ഇത് രണ്ടുമുള്ള സന്ദർഭം അതായത് നമ്മളിപ്പോൾ ഈ രണ്ടും ഉള്ള ഒരു മുറിയാണ് അതായത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുന്നു അത് ആ ടോയ്ലറ്റ് ഉണ്ട് ആ യൂറോപ്യൻ ക്ലോസറ്റിൽ നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുന്നു അതെല്ലാം ആ അഴുക്കുകളെല്ലാം കൂടി ഒരു വശത്തേക്ക് പോവുകയാണ് ആ അഴുക്കുകൾ ഇങ്ങോട്ട് തെറിക്കുന്ന ഒരവസ്ഥ വരുന്നില്ല നമ്മൾ ഈ കുളിക്കുന്ന സ്ഥലമുണ്ടല്ലോ അങ്ങോട്ട് തെറിക്കുന്ന ഒരു അവസ്ഥ വരുന്നില്ല അതായത് നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്ത് ആ നജസ്സുകളെല്ലാം കൂടി ഒന്നിച്ച് ഒരു കുഴലിലൂടെ പോവുകയാണ് ഇങ്ങോട്ട് അത് തെറിക്കുന്ന ഒരു അവസ്ഥ വരുന്നില്ല അപ്പോൾ എന്ത് ചെയ്യാം ഇത് അതായത് നമ്മൾ ഈ ക്ലോസറ്റ് ഇരിക്കുന്ന ഭാഗം അത് ടോയ്ലറ്റിൻ്റെ ഹുക്കുമാണ് അവിടെ വെച്ച് നമ്മൾ അവിടെ ചെറിയൊരു പൈപ്പ് ഉണ്ടെങ്കിൽ അവിടെ വതുവ് ചെയ്യാൻ പാടില്ല അത് കറാഹത്താണ് എന്നാൽ ഇങ്ങോട്ട് മാറി ആ ഒരൊറ്റ റൂമിൽ തന്നെയാണെങ്കിലും ഇങ്ങോട്ട് മാറി എന്തുണ്ട് ഷവറുണ്ട് ഒരു പൈപ്പുണ്ട് അവിടെയാണ് സാധാരണ കുളിക്കാറ് എങ്കിൽ അവിടെ നമുക്ക് വലു ചെയ്യാൻ പറ്റുന്നതാണ് ഇത് മഹാനായ ഇമാം നവവി റഹമത്തുല്ലാഹി അലഹിയും അതുപോലെ തന്നെ ഇമാം സയ്യിദ് ബക്കരി ആനത്തിലും രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് ഇതാണ് ഇതിൻ്റെ മസ്അല അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക പറഞ്ഞു വന്നത് മൂന്ന് രൂപത്തിലാണ് ഒന്ന് തനിച്ച ടോയ്ലറ്റ് അവിടെ വതുവ് ചെയ്യൽ കറാഹത്താണ് രണ്ട് തനിച്ച ഹമ്മാം കുളിപ്പുര അവിടെ വധവ് ചെയ്യൽ ജായിസാണ് കുഴപ്പമില്ല മൂന്നാമത്തേത് ഹമ്മാമും ഈ ടോയ്ലറ്റും ഒന്നിച്ചു അതായത് കുളിപ്പുരയുമാണ് എന്നാൽ അത് ടോയ്ലറ്റുമാണ് രണ്ടും കൂടെ ഒന്നിച്ചാണ് അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ആ ടോയ്ലറ്റ് ആ റൂമിൻ്റെ ഒരു ഭാഗത്താണ് ആ ഒരു ഭാഗത്ത് ആ ഒഴുക്കുകളെല്ലാം അഴുക്കുകളെല്ലാം നമ്മുടെ മലമൂത്ര വിസർജനമെല്ലാം ഒരു കുഴലിലൂടെ പോകുന്നു ഇവിടെ ഈ ഭാഗത്തുമായിട്ടൊരു ബന്ധവുമില്ല അതായത് അവിടുത്തെ മലമൂത്ര വിസർജനമൊന്നും ഇങ്ങോട്ട് തെറിക്കുന്നില്ല അതുകൊണ്ട് നമുക്ക് ഇവിടെ വതു ചെയ്യാൻ പറ്റുന്നതാണ് അവിടെ നമുക്ക് അത്യാവശ്യം റിക്രുകൾ പറയാൻ പറ്റുന്നതാണ് ഇതാണ് പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മസ്അല എന്നാൽ പഴയകാല ഉമ്മമാർക്കും ഉപ്പന്മാർക്കൊക്കെ അറ്റാച്ചഡ് ആണെങ്കിലും അതുപോലെ കുളിപ്പുരയിലാണെങ്കിലും അവർക്കൊക്കെ അവിടെ വുളു ചെയ്യുന്നത് ഒരു വസുവാസം ഒരു ശരിയാവാത്തത് പോലെയൊക്കെ ഒരു ഉണ്ടാകും അങ്ങനെ ഉണ്ട് അതായത് ബാത്റൂമിൽ വുളു ചെയ്താൽ എൻ്റെ വുളു ശരിയാവില്ല മൂത്രമൊക്കെ തിരച്ചിട്ടുണ്ടാകുമോ ഒരു വൃത്തി വരുമോ ശുദ്ധി വരുമോ എന്നുള്ളൊരു വസുവാസുണ്ട് എങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്ത വരുമോ എൻ്റെ നിസ്കാരം ശരിയാകുമോ അങ്ങനെ ഒരു ചിന്തയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് തനിച്ച് പൈപ്പുള്ള സ്ഥലത്ത് പോയി വുളു എടുക്കലാണ് ഏറ്റവും നല്ലത് പിന്നെ പുതിയ വീട് ൊക്കെ പണിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു ചിലവൊന്നും വരുന്നില്ല ഒരു പൈപ്പും അതുപോലെ ഒരു എടുക്കാനുള്ള ഒരു സൗകര്യം നമ്മുടെ ബാത്റൂമിൻ്റെ പുറത്തൊക്കെ ഒരു വൃത്തികേടാവാത്ത രീതിയിൽ ഒരുപാട് വീടുകളിൽ ചെയ്യുന്നുണ്ട് അങ്ങനെ ചെയ്താൽ ഏറ്റവും ഹൈറാണ് ഇപ്പോൾ നിസ്കാര മുറിയൊക്കെ സാധാരണ ഇപ്പോൾ ഓരോ വീടുകളിലും എടുക്കുന്നുണ്ട് അതൊക്കെ നല്ല കാര്യമാണ് അതൊന്നും ബിതുകാണ് അല്ലെങ്കിൽ അതൊന്നും പാടില്ലാത്തതാണ് എന്നൊന്നും പറയുന്നില്ല ഒരു നിസ്കരിക്കാൻ ഒരു മുറി എല്ലാ റൂമിലും നമുക്ക് നിസ്കരിക്കാം എന്നാലും ആ മുസലേക്കൊന്നും മടക്കി വെക്കാനും അത്യാവശ്യം ഖുർആാനൊക്കെ നമുക്ക് കൂടി ഒരു നോദാനും പറ്റുന്ന ഒരു മുറിയൊക്കെ ഇപ്പോൾ ആധുനിക വീടുകളിലൊക്കെ പല വീടുകളിലും നമുക്ക് കാണാം അങ്ങനെ എടുക്കുന്നുണ്ട് അങ്ങനെ എടുക്കുന്ന തടസ്സമൊന്നുമില്ല ആ സമയത്ത് എന്ത് ചെയ്യുക വലു എടുക്കാനുള്ള ഒരു പ്രത്യേക ഒരു ഫൗണ്ടേഷൻ പോലെ ചെറിയ ഒരു ഫൗണ്ടേഷൻ ഒരു കാലം ഒക്കെ ഒന്ന് തേച്ച് കഴുകാൻ ഒരു കരിങ്കല് പോലെ ഒരു ഇതൊക്കെ വെച്ച് അതൊക്കെ ഒരു റാഹത്താണ് സന്തോഷമാണ് അപ്പോൾ ആ കാര്യം പ്രത്യേകം മനസ്സിലിരുത്തി ശ്രദ്ധിക്കുക ചില ഉമ്മമാർക്ക് വീണ്ടും പരാതിയാണ് ഞങ്ങൾക്ക് പുറത്ത് പൈപ്പൊന്നുമില്ല ആകെ ഉള്ളത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് വീടിൻ്റെ ഉള്ളിൽ അതിൽ തന്നെയാണ് ഞങ്ങൾക്ക് ഉളവ് എടുക്കാൻ പറ്റുക ആയിക്കോട്ടെ നിങ്ങൾക്ക് അവിടെ തന്നെ ഉതവ് ചെയ്യാം വേറെ നമുക്ക് പുറത്ത് പൈപ്പ് തനിച്ചില്ലാത്തത് കൊണ്ട് നമുക്ക് അവിടെ തന്നെ ഉതവ് ചെയ്താൽ മതി അപ്പോൾ എന്ത് ചെയ്യുക തനിച്ച ടോയ്ലറ്റ് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അവിടെ ഉത്വ് ചെയ്യൽ നമ്മൾ പറഞ്ഞതുപോലെ കറാഹത്താണ് ചിലപ്പോൾ കിണറായിരിക്കും കിണറിൻ്റെ അവിടെയും നിങ്ങൾക്ക് വലവ് ചെയ്യാം കുഴപ്പമില്ല അപ്പോൾ പല ആളുകളും ചോദിക്കും മുസ്താദ ഈ നബിയുടെ കാലത്ത് ഇങ്ങനെ ബാത്റൂം ഉണ്ടായിരുന്നോ അറ്റാച്ചഡ് ഉണ്ടായിരുന്നോ അതുപോലെ പൈപ്പ് ഉണ്ടായിരുന്നോ നബിയുടെ കാലത്ത് ഈ പറഞ്ഞ ഒന്നുമില്ല അന്ന് ഒരു പാത്രമുണ്ട് ആ പാത്രത്തിൽ വെള്ളം കോരി വെക്കും അതിൽ നിന്നും മറ്റൊരു ചെറിയ പാത്രം വെച്ച് ഉപയോഗിച്ച് കോരി കുളിക്കും ആ ഒരു സംവിധാനമാണ് പക്ഷേ ആധുനിക പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആ മസാലകൾ വിവരിച്ചു തന്നു അതാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞത് പല ഉമ്മമാരും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് സാധാരണ ഞങ്ങൾ വുളു വുളുവെടുക്കുന്ന സമയത്ത് മറക്കാതെ ഞങ്ങൾക്ക് വുളു എടുക്കാൻ പറ്റുമോ പല ഉപ്പമാരും ചോദിക്കുന്നുണ്ട് ഉമ്മമാരും ചോദിക്കുന്നുണ്ട് അതായത് ഔറത്ത് മറക്കാതെ ഞങ്ങൾക്ക് വുളു ചെയ്താൽ ആ വുളു ശരിയാകുമോ തല മറക്കാതെ വുളു ചെയ്താൽ വുളു ശരിയാകുമോ ഔറത്ത് മറക്കാതെ വുളു ചെയ്താൽ വുളു ശരിയാകുമോ ഈ രണ്ട് സംശയം വുളു എടുക്കുന്ന സമയത്ത് തല മറക്കുക അല്ലെങ്കിൽ വുളു എടുക്കുന്ന സമയത്ത് ഔറത്ത് മറക്കുക ഇത് നിർബന്ധമായ കാര്യം അല്ല നമുക്ക് തല മറക്കാതെ വുതു ചെയ്താലും മുതു ശരിയാകുന്നതാണ് ഔറത്ത് മറക്കാതെ വുതു ചെയ്താലും വുലു ശരിയാകുന്നതാണ് തല മറക്കുക അല്ലെങ്കിൽ ഔറത്ത് മറക്കുക എന്നുള്ളത് വുലു ഇൻ്റെ ഷർത്തോ ഫറുദോ അതിൽപ്പെട്ടതല്ല പക്ഷേ എന്നാലും മര്യാദയുണ്ട് ഒരു മര്യാദയാണ് എന്ത് മറച്ച് വുതു ചെയ്യുക അല്ലെങ്കിൽ ഔറത്ത് മറച്ച് വുലു ചെയ്യുക എന്നുള്ളത് വുലുവിനോട് കാണിക്കുന്ന ഒരു മര്യാദയാണ് അതാണ് ആ സംശയത്തിൻ്റെ മറുപടി അപ്പോൾ തല തടകുന്ന സമയത്ത് ആ തട്ടമാണെങ്കിൽ ഒന്ന് ഉയർത്തി തൊപ്പിയാണെങ്കിൽ തൊപ്പിയൊന്നും ഉയർത്തി തല തടവുക അതാണ് ഉചിതമായ രൂപം ചില ആളുകൾക്കുള്ള സംശയം നമ്മൾ ബാത്റൂമിൽ വളവ് ചെയ്യുന്ന സമയത്ത് ചെരിപ്പിടാവോ ചെരിപ്പിട്ട് വളവ് ചെയ്യാമോ നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ അത് ടോയ്ലറ്റ് ആവട്ടെ ഹമ്മാമ കുളിപ്പുരയാവട്ടെ അതിൻ്റെ മര്യാദകളിൽപ്പെട്ടതാണ് ചെരുപ്പിട്ട് ബാത്റൂമിൽ കയറുക അത് ടോയ്ലറ്റ് ആണെങ്കിലും ഹമ്മാ കുളിപ്പുര ആണെങ്കിലും ചെരുപ്പിട്ട് വേണം അങ്ങോട്ട് പ്രവേശിക്കാൻ ആ സമയത്ത് നമ്മൾ കുളി കഴിഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ മലബൂത്ര വിസർജ്ജനം കഴിഞ്ഞ് ആ ചെരുപ്പ് ധരിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഉതവ് ചെയ്യുന്നത് അങ്ങനെ തന്നെ നമുക്ക് ഉതുവ് ചെയ്യാവുന്നതാണ് ഉതുവ് ചെയ്യുന്ന സമയത്ത് ചെരുപ്പ് ഊരി മാറ്റണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല പിന്നെ നമ്മൾ കാല് കഴുകുന്ന സമയത്ത് ഏതായാലും ആ ചെരുപ്പൊക്കെ ഒന്ന് ഊരിയിട്ട് നമ്മുടെ കാല് നമ്മുടെ ഇടത് കൊണ്ട് തേച്ചൊരുമി കഴുകലാണ് ഏറ്റവും അഫ്ലായിട്ടുള്ള രൂപം സാധാരണ പള്ളി ിലൊക്കെ നമ്മൾ ചെരുപ്പ് പുറത്ത് ഊരി വെച്ചിട്ട് പള്ളിയുടെ ഉള്ളിൽ ചെന്ന് അവിടെ ഹൗസ് ഉണ്ടാകും അല്ലെങ്കിൽ പൈപ്പ് ഉണ്ടാകും അവിടെ ഉലവ് ചെയ്യുന്ന സമയത്ത് ചെരുപ്പ് ധരിക്കാറില്ല അങ്ങനെ സംശയം വന്ന് പല ആളുകളും ബാത്റൂമിൽ ഉത് ചെയ്യുന്ന സമയത്ത് ചെരുപ്പ് ഊരി വെക്കാറുണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല ബാത്റൂമിൽ കയറുമ്പോൾ തന്നെ ചെരുപ്പ് ധരിച്ചുകൊണ്ട് കയറൽ സുന്നത്താണ് അതോടൊപ്പം തന്നെ ഉതവു ചെയ്യുന്ന സമയത്ത് അത് ഊരി മാറ്റേണ്ട കാര്യമൊന്നും ഇല്ല ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അവിടെ നിന്ന് ടോയ്ലറ്റിൽ നിന്നും ചെരുപ്പിട്ട് അവിടെ മലമൂത്ര വിസർജനം ചെയ്ത് പിന്നെ കൊടുക്കാൻ വരുമ്പോൾ ആ ചെരുപ്പിലെ നെജസ്സൊന്നും ഇല്ല എന്ന് നമുക്ക് ഉറപ്പാവണം അതിന് നമ്മൾ എന്ത് ചെയ്യുക ആദ്യം തന്നെ ചെരുപ്പൊന്ന് കഴുകുക പുതുകൊടുക്കുന്നതിന് മുമ്പ് കാലും ആ ചെരുപ്പ് ഉൾപ്പെടെ ഒന്ന് കഴുകി ആ നെജസ് ഉണ്ടെങ്കിൽ അത് പൊയ്ക്കോട്ടെ എന്ന നിലയിൽ നമ്മൾ കഴുകി ശുദ്ധീകരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക അവിടെ എടുക്കാൻ തുടങ്ങുക അതുപോലെ സുപ്രധാനപ്പെട്ട ഒരു സംശയമാണ് ബാത്റൂമിൽ ടോയ്ലറ്റ് നമ്മളാകുമ്പോൾ സലാം പറഞ്ഞാൽ ഒരാൾ പുറത്തുനിന്ന് നമ്മളോട് സലാം പറഞ്ഞു അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഫോണുണ്ട് ഫോണിൽ ഒരു കോൾ വന്നു എടുത്തപ്പോൾ ആ വിളിച്ച ആൾ ആദ്യം പറഞ്ഞത് സലാം ആണ് എങ്കിൽ നമ്മൾ അവിടെ മടക്കണോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടോയ്ലറ്റ് ആണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ മസാല വീണ്ടും വരികയാണ് ടോയ്ലറ്റ് ആണെങ്കിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന സ്ഥലമാണ് അതിനു വേണ്ടി മാത്രം അതായത് ടോയ്ലറ്റ് മാത്രമാണ് അവിടെ സലാം പറയലും സലാം മടക്കലും പാടില്ലാത്തതാണ് അത് ഒഴിവാക്കേണ്ടതാണ് സലാം നമ്മൾ അങ്ങോട്ടും അവിടെ വെച്ച് നമ്മൾ ബാത്റൂമിൻ്റെ ഉള്ളിലാണ് എങ്കിൽ നമ്മളൊരു കോൾ എടുക്കും വിളിക്കുന്നു അതിൻ്റെ ഉള്ളിൽ വെച്ച് സംസാരിക്കാൻ പാടില്ല കോൾ വിളിക്കാൻ പാടില്ല അത് മറ്റൊരു വിഷയം ഇനി അഥവാ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാൽ അങ്ങോട്ട് സലാം പറയാൻ പാടില്ല ഇനി ഒരാൾ ഇങ്ങോട്ട് സലാം പറഞ്ഞാലോ മടക്കാനും പാടില്ല എന്നാണ് കാരണം എന്താണ് അത് ബാത്റൂമാണ് എന്ന് പറഞ്ഞാൽ ദ്വായാണ് അത് പ്രത്യേകം മാതിരിക്കേണ്ടതാണ് ഒന്ന് പറഞ്ഞേക്കുക ഞാൻ ബാത്റൂമിലാടുന്നു അങ്ങനെ എന്തെങ്കിലും ഒരു സിഗ്നൽ കൊടുത്തേക്കുക എന്നിട്ട് എന്നിട്ടെന്ത് ചെയ്യുക ബാത്റൂമിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷമാണ് സലാം മടക്കേണ്ടത് അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക ഇനി നമ്മുടെ കുളിപ്പുരയാണ് ഹമ്മാമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഹമ്മാണെങ്കിൽ ഒരാൾ സലാം പറഞ്ഞാൽ മടക്കാവുന്നതാണ് കുഴപ്പമില്ല എന്നാലും സൂക്ഷ്മതയ്ക്ക് പുറത്ത് വന്നിട്ടായിരിക്കണം എന്ത് പറയേണ്ടത് സലാം മടക്കേണ്ടത് അതൊരു സൂക്ഷ്മതയാണ് ഇനി ഒരാൾ ഫോണിൽ വിളിച്ചു ഫോണിൽ വിളിച്ചപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം ഉറക്കയല്ലാതെ വാലക്കും സ്ലാ അങ്ങനെ നമ്മൾ സാധാരണ നേരിട്ട് കാണുമ്പോൾ എത്ര ശബ്ദത്തിലാണോ ആ ശബ്ദമൊക്കെ കുറച്ച് നമ്മുടെ നെഫ്സ് നമ്മുടെ നെഫ്സ് കേൾക്കുന്നതല്ലേ ഫോണിലാണെങ്കിൽ പിന്നെ നമ്മൾ പതുക്കെ പറഞ്ഞാലും കേൾക്കുമല്ലോ അങ്ങോട്ട് അതുകൊണ്ട് ശബ്ദം ഉറക്കയാവാതെ ജഹ്റനാവാതെ ഉറക്കയാവാതെ ചെറിയ ശബ്ദത്തിൽ നമുക്ക് അവിടെ വെച്ച് സലാം അടക്കാവുന്നതാണ് പല ഉപ്പമാർഗം സംശയമുണ്ടാകും പള്ളിയിലെ ബാത്റൂമ് ഒരുപാട് ബാത്റൂമെങ്കിൽ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട് മൂത്ര ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് അസ്ലാമലൈക്കും പറഞ്ഞാൽ അവിടെ സലാം അടക്കാൻ പാടില്ല അവിടെയോ അയാളോടുള്ള ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ ആ സലാം പറഞ്ഞതിൻ്റെ അമർഷം കൊണ്ടോ അല്ല കാരണം അത് ആദരിക്കപ്പെടേണ്ട ഒരു വാക്കാണ് വാലൈക്കും എന്നുള്ളത് അതൊരു ദ്വായാണ് അതുകൊണ്ട് എന്ത് ചെയ്യുക ആ ബാത്റൂമായി ടോയ്ലറ്റിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷമായിരിക്കണം സലാം മടക്കേണ്ടത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ ഈമാൻ കയറി ആ സമയത്ത് കണ്ട ഒരു വലിയൊരു എന്താ സന്തോഷത്തിൽ അസ്ലാമലൈക്കും ഒരുപാട് നാളിന് ശേഷം കണ്ട ആളാണ് അല്ലെങ്കിൽ പള്ളിയിൽ ഉസ്താദാണ് ോട് സലാം പറയണ്ടേ എന്ന് പറഞ്ഞു അങ്ങോട്ട് സലാം പറയാൻ പാടില്ല അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് ചില ആളുകളെ സംബന്ധിച്ച് അവർ ഉതുവെടുക്കുന്ന സമയത്ത് അടിയിൽ പൈപ്പിൻ്റെ താഴെ ബക്കറ്റ് വെക്കും ബക്കറ്റ് വെച്ചിട്ട് നമ്മൾ ഉതുവെടുക്കുന്ന നമ്മൾ കൈ കഴുകുന്നതും മുഖം കഴുകുന്നതും അതുപോലെ കാല് കഴുകുന്ന എല്ലാ വെള്ളവും ആ ബക്കറ്റിൽ പിടിച്ചവിടെ വെക്കും എന്നിട്ടോ അയാൾ അയാളുടെ പാട്ടിന് പോകും ശേഷം വരുന്ന ആൾ ചിലപ്പോൾ കുളിക്കുന്നതിന് വേണ്ടി ഏതായാലും ബക്കറ്റിൽ വെള്ളമുണ്ടല്ലോ അതിനുശേഷം അയാൾ എന്ത് ചെയ്യും ആ ബക്കറ്റ് ആ വെള്ളം കൊണ്ട് അയാൾ കുളിക്കാൻ തുടങ്ങും അല്ലെങ്കിൽ ചില ആളുകൾ കാല് കഴുകാനും അല്ലെങ്കിൽ മൂത്രമൊഴിച്ചതിന് ശേഷം ശുദ്ധിയാക്കാനും ഒക്കെ ആ ഉപയോഗിച്ച് അതായത് ഇതിന് മുമ്പുള്ള ആൾ വലുവെടുത്തതിൻ്റെ ബാക്കി വെള്ളം അതായത് അത് ഉപയോഗിക്കപ്പെട്ട ഒരു ഫറലിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ് ആ ബക്കറ്റിൽ ഉള്ളത് അതുകൊണ്ട് നമ്മൾ മലമൂത്ര വിസർജനത്തിന് ശുദ്ധിയാക്കിയാലോ അല്ലെങ്കിൽ കുളിച്ചാതോ ശരിയാകുന്നതല്ല അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് പല ആളുകളും ചെയ്യുന്ന വലിയൊരു അശ്രദ്ധയാണ് ഉളുവെടുക്കുന്ന സമയത്ത് ആ പൈപ്പിൻ്റെ താഴെ ഒരു ബക്കറ്റ് ഉണ്ടാകും അതിലേക്ക് വെള്ളം വീഴട്ടെ എന്ന് പറഞ്ഞ് ആ ബക്കറ്റിലേക്ക് ആ ഉളുവിൻ്റെ വെള്ളം അവിടെ നിറച്ചു വെക്കും എന്നിട്ടത് കൊട്ടിക്കളയാതെ അത് വാർന്നു കളയാതെ അയാൾ പോകും അത് ശരിയല്ല ആ നമ്മൾ ഉളുവെടുത്ത വെള്ളം അത് പിന്നെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് ഒന്നും ഉപയോഗിക്കാൻ എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾ ഉപയോഗിക്കാൻ പറ്റൂ അത് ഒഴിക്കാം അതൊക്കെ ചെയ്യാം പക്ഷേ ഇബാദത്തുകൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല ആ വെള്ളം കൊണ്ട് വീണ്ടും നമുക്ക് ഉതവ് ചെയ്യാൻ പറ്റില്ല ആ വെള്ളം കൊണ്ട് നമുക്ക് കുളിച്ചാൽ ശരിയാവില്ല കാരണം അത് ഉപയോഗി ഒരു ഫറലിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള വെള്ളമാണ് അതുകൊണ്ട് എന്ത് ചെയ്യുക അത് വാർന്നു കളയുക അതിനേക്കാൾ നല്ലത് എടുക്കുന്ന സമയത്ത് ആരും ആ ബക്കറ്റോ അതുപോലുള്ള പാത്രമോ താഴെ വെക്കാതിരിക്കുക അതുതന്നെ അതിനുള്ള ഏറ്റവും വലിയ പോംവഴി അത് പ്രത്യേകം ശ്രദ്ധിക്കുക അലഹമില്ല ബാത്റൂമിൽ വധു ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആ സംശയത്തിൻ്റെ മറുപടി ഏകദേശം മുഴുവനായും പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത് ഇനിയും നിങ്ങൾക്കൊരുപാട് സംശയങ്ങളുണ്ടാവാം അത് കമൻറ്റായി രേഖപ്പെടുത്തുക മറ്റൊരിക്കൽ ഇൻഷാ ഇൻഷാല്ല ആ കമൻറ്റുകൾക്കെല്ലാമുള്ള മറുപടി നമുക്ക് വീഡിയോയായി പറയാവുന്നതാണ് അള്ളാഹു സുബഹാന ഹു താല നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ വസ്വാസിനെ തൊട്ട് ശൈത്വാൻ്റെ ഷർറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ